സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു. 4 വർഷത്തിനിടെ ലൈംഗിക അതിക്രമത്തിന് ഇരയായത് 27,250 സ്ത്രീകൾ. ലൈംഗിക പീഡനങ്ങൾ മാത്രം 9,806 കേസുകൾ. ജനം ബ്രേക്കിംഗ് വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. നമുക്കറിയാം, സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. ഇവിടെ എല്ലാം കാര്യക്ഷമമായി നടക്കുന്നു, ഇവിടെ കൃത്യമായി പോലീസ് എല്ലാ കാര്യത്തിലും ഇടപെടുന്നു എന്നൊക്കെ പറയുമ്പോഴും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് യാതൊരു കുറവുമില്ല. 4 വർഷത്തിനിടെയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായ കേസുകൾ 27,250 എന്നുള്ള ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ലൈംഗിക പീഡനങ്ങൾ മാത്രമാണ് 9,806. ഇത്രയും വർധനവാണ് കേസുകളിൽ ഉണ്ടായിട്ടുള്ളത്. സ്ത്രീപക്ഷ നിലപാടുകൾ ഒക്കെ കേരളം എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുമ്പോഴാണ് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ ഇത്രയധികം വർധനവ് വരുന്നത്. വലിയ ഞെട്ടിക്കുന്ന കണക്കാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഓരോ വർഷവും വർദ്ധിക്കുന്നു, അങ്ങനെയല്ലേ കണക്കുകൾ സൂചിപ്പിക്കുന്നത്?
കാലത്തെ കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അതായത് 2021 മുതൽ 2024 വരെ ഉണ്ടായിട്ടുള്ള കണക്കുകളാണ്. അതിൽ സ്ത്രീകൾക്കെതിരെ മറ്റ് പല അതിക്രമങ്ങളും ഉണ്ടായിട്ടെങ്കിൽ പോലും നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ പുറത്തുവിടുന്ന കണക്കുകൾ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. അതിൽ ബലാത്സംഗത്തിന് ഇരയായതും ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായതുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഈ 2021 2024 കാലഘട്ടത്തിൽ സ്ത്രീകൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, പിണറായി സർക്കാരിന്റെ ഭരണത്തിലേറിയത് തന്നെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ആണ് ഈ പിണറായി സർക്കാർ അധികാരത്തിലേറുന്നത്. മാത്രമല്ല, സ്ത്രീകൾക്ക് സുരക്ഷിതം ഉറപ്പാക്കുമെന്നടക്കമുള്ള മോഹന വാഗ്ദാനങ്ങളെല്ലാം പിണറായി സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നൽകുകയും അതിൽ പ്രചരണം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം പിണറായി വിജയനടക്കമുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുന്നതെല്ലാം അങ്ങനെയാണ്. അതിനുശേഷം നമ്മളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിരവധി കേസുകളാണ് സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടായിട്ടുള്ളത്. അതിൽ പല സാഹചര്യങ്ങളിൽ പലയിടത്തായിട്ട് ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ അക്രമം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അതിക്രമങ്ങൾക്കിരയാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയുന്നത് ഈ ഒരു 2001 മുതൽ 2021 മുതൽ 2024 വരെ ഉണ്ടായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള കേസുകളാണ്. അതിൽ ലൈംഗികാതിക്രമങ്ങൾ ഓരോ തവണയും നമ്മൾ നോക്കുമ്പോൾ കൂടുന്നൊരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. അതായത് ഓരോ വർഷത്തെ 2023 തൊട്ട് ഓരോ വർഷവും ഈ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് കുറയുന്നതല്ല, കൂടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ 4 വർഷത്തിനിടയിൽ 2021 2024 കാലഘട്ടത്തിനിടയിൽ 27,250 സ്ത്രീകളാണ് ഈ അതിക്രമത്തിന് ഇരയായിട്ടുള്ളത്, ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബലാത്സംഗത്തിന് ഇരയായിട്ടുള്ളത് 9,806 സ്ത്രീകൾ. അതിൽ ഈ വർഷത്തെ കണക്കുകൾ ഈ വർഷം ഒക്ടോബർ വരെയുള്ള മാത്രമുള്ള കണക്കുകളാണ്.
ആണ് ഈ കൊല്ലം ഉള്ളത്. അതിൽ എടുത്തു പറയേണ്ട കണക്കുകളൊരു കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ നമ്മൾ പറയുകയാണെങ്കിൽ ബലാത്സംഗ കേസുകൾ 2021 2239 കേസുകളായിരുന്നെങ്കിൽ 2022 ആകുമ്പോഴേക്കും അത് 2511 18ആയിട്ട് വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ 2023 ആകുമ്പോൾ ഈ 2518 എന്നുള്ളത് 2562 എന്ന നിലയിലേക്ക് വർദ്ധിക്കുന്നു. 2024 ഒക്ടോബർ ആയപ്പോഴേക്കും 2387 കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ ബലാത്സംഗ കേസുകൾ തന്നെ വർദ്ധിക്കുന്ന സാഹചര്യം, ഓരോ വർഷം കൂടുമ്പോഴും കുറയുന്നതല്ല, കൂടുതൽ സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ അതിക്രമം, ലൈംഗിക അതിക്രമങ്ങളുടെ കേസുകളും ഈ കണക്കുകൾ പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ 2021 4059 സ്ത്രീകളാണ് ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുള്ളത് സംസ്ഥാനത്ത്. അത് 2022 ആകുമ്പോഴേക്കും 4940 കൂടുന്നുണ്ട്. 2023 ആകുമ്പോഴത്തേക്കും 4816 കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ആകുമ്പോൾ 3629 കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നിലവിലെ കേസുകളുടെ സ്ഥിതി എന്ന് പറയുന്നത്. ദിനം പ്രതി അല്ലെങ്കിൽ ഇത്തരം കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. എന്നാൽ ഇത്തരം കേസുകൾ വർദ്ധിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ പോലീസ് സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നോ കാര്യക്ഷമമായ യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും ആക്ഷേപകരമായി പറയുന്നത്. നമുക്കറിയാം, ഈ തലസ്ഥാന നഗരിയിൽ തന്നെ കഴിഞ്ഞ ആഴ്ചയാണ് ഒരു വീട്ടിൽ ഒരു വീട്ടമ്മയ്ക്ക് ക്രൂരബലാത്സംഗത്തിനിരയായി മരിക്കേണ്ട സാഹചര്യമുണ്ടായത്. 60 വയസ്സുള്ള തങ്കമണി എന്ന സ്ത്രീ മരണപ്പെട്ടിട്ട് ഈ ഒരാഴ്ച പിന്നിടുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്താണ്, കഴക്കൂട്ടത്താണ് ആ സ്ത്രീ മരണത്തിനെതിരെ. സ്വന്തം വീട്ടിൽ നിന്ന് വീടിന് സമീപത്തായിട്ട് 100 മീറ്റർ ചുറ്റളവിലാണ് ഈ തങ്കമണിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത്തരത്തിൽ ആണ് സംസ്ഥാനത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷിതമായി ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം സംസ്ഥാനത്ത് ഒട്ടാകെയുണ്ട്. അതായത് ഈ സ്ത്രീ സുരക്ഷയുടെ പേരിൽ രാത്രികാല നടത്തങ്ങൾ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ രാത്രികാല നടത്തം നടത്തിക്കൊണ്ട് പോകുന്നതല്ലാതെ സുരക്ഷിതമായി സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കുവാനോ അല്ലെങ്കിൽ സ്ത്രീകളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകുവാനുള്ള ഒരു പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതിന്റെ ഗൗരവമായ ഒരു കണക്കുകളാണ് ഈ കണക്കുകൾ നമ്മൾ പുറത്തുവിടുന്നത്. അതായത് 2021 മുതൽ 2024 വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അതിൽ കേസുകൾ ഓരോ വർഷം കഴിയുന്തോറും കേസുകളുടെ എണ്ണത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. സംസ്ഥാനത്തൊട്ടാകെ ഈ സാഹചര്യമാണുള്ളത്. വിവിധ സ്റ്റേഷനിലടക്കം ഈ റിപ്പോർട്ട് ചെയ്ത കേസുകൾ മാത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്യാത്തതിൽ കൂടുതലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില കാലത്ത് ഇത്തരം കേസുകൾ സംഭവിക്കുമ്പോൾ മാനഹാനി ഭയന്നും അപമാനം ഭയന്നുമൊന്നും സ്ത്രീകൾ പരാതിപ്പെടാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള കേസുകളും കൂടുതലായിട്ടുണ്ടാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ഒരു കണക്കുകൾ, വലിയ രീതിയിലോട്ടുള്ള ഒരു സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അത് വർദ്ധിക്കുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തെമ്പാടും ഉണ്ടാകുന്നത്. വലിയ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ കൂടിയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് സർക്കാരിന്റെ കൂടി ഔദ്യോഗികമായ കണക്കുകളാണ് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും ഇത്തരത്തിൽ പല പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട മറ്റ് കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും മന്ത്രികൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴും ഇപ്പോൾ ഏറ്റവും എടുത്തു പറയുന്ന ഈ ഒരു IFFK നടക്കുന്ന കാലമാണ്. ഈ IFFK പോലും സർക്കാരും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പും പറഞ്ഞത് സ്ത്രീ പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് ഈ IFFK നടത്തുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ വിവിധ പദ്ധതികൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിവിധ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ട് സർക്കാർ സ്ത്രീ സുരക്ഷ അവകാശപ്പെടുമ്പോൾ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് ഇറങ്ങി നടക്കുവാനോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സ്ത്രീകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന കണക്കുകൾ. ഇതിൽ ഇത്തരത്തിൽ കണക്കുകളിലേക്ക് പുറത്തു വരുമ്പോൾ മറ്റ് ചില കണക്കുകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടി പറയേണ്ടിയിരിക്കുന്നുണ്ട്. അതായത് ഈ കാലയളവിൽ തന്നെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയത് 179, 2021 179 സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോകലിരയായിട്ടുണ്ട്. അതുപോലെ തന്നെ 2022 241 സ്ത്രീകളാവുന്നു. പിന്നീട് 191, 101 ഇങ്ങനെയുള്ള കണക്കുകൾ.
അതെ പ്രശാന്ത്, തുടരുക. നമ്മുടെ ഈ വാർത്തയോട് പ്രതികരിക്കാൻ BJP സംസ്ഥാന ഉപാധ്യക്ഷ പ്രൊഫസർ VT Rama ചേരുന്നു. സ്വാഗതം രമ ടീച്ചർ. ഇപ്പോൾ ഇവിടെ നമ്മൾ പുറത്തു വിടുന്ന കണക്കുകളെന്ന് പറയുന്നത് സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. അത് വെറുതെ പറയുന്നതല്ല, നമ്മളിൽ കൃത്യമായ കണക്കുണ്ട്. 4 വർഷത്തിനിടെ ലൈംഗിക അതിക്രമത്തിന് ഇരയായത് 27,250 സ്ത്രീകളാണ്. ലൈംഗിക പീഡനങ്ങൾ മാത്രം നടന്നത് 9,806 കേസുകൾ. അപ്പോൾ കേരളത്തിലാണിത് നടക്കുന്നത് എന്നോർക്കണം. സ്ത്രീ സുരക്ഷ, എല്ലാ മേഖലയിലും സ്ത്രീ സുരക്ഷ കാത്തു സൂക്ഷിക്കുമെന്ന് പറയുമ്പോഴും സംസ്ഥാനത്ത് സ്ത്രീകൾക്കും പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കും ഒക്കെ എതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇതിനെ എങ്ങനെ കാണുന്നു പ്രൊഫസർ VT Rama?
നമസ്തേ. ഇത് വളരെ ഡിപ്ലോറബിൾ എന്ന് പറയാം. വളരെ ഗർഹണീയവും ശോചനീയവുമായിട്ടുള്ള ഒരവസ്ഥയാണ്. കേരളത്തിലെ സ്ത്രീ പീഡനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെരുമ്പാവൂരെ ജിഷയുടെ കണ്ണീരിൽ നിന്ന് വോട്ട് നേടിയിട്ടാണ് ഇടതുപക്ഷം ഈ നമ്മളുടെ ഭരണത്തിൽ വന്നത്. അന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ പറഞ്ഞത് പ്രകടന പത്രികയിലെ വനിതാ ക്ഷേമം ആയിരുന്നു. പക്ഷേ അതിന്റെ ശേഷം നമ്മൾ കണ്ടത് വനിതാക്ഷേമം എന്നത് വെട്ടിക്കളഞ്ഞതുപോലെയാണ് ഈ ഭരണ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ പീഡനത്തിന്റെ മാപിനി ഉണ്ടാക്കിയിട്ട് പീഡനം ദുർബലമായിരുന്നു എന്ന് പറഞ്ഞ നേതാക്കളാണ് ഇടതുപക്ഷത്തിന് ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ലൈംഗിക പീഡനത്തെ, സ്ത്രീ പീഡനത്തെ വളരെ എന്താ പറയുക, ഒരു തീരെ ലാഘവത്തോടെ കാണുന്ന ഒരു സാഹചര്യം നമ്മൾ കേരളത്തിൽ കാണുന്നുണ്ട്. അട്ടപ്പള്ളത്ത് രണ്ട് പെൺകുട്ടികളെ കൊന്നു കെട്ടി തൂക്കിയത് മാർക്സിസ്റ്റുകാരായിരുന്നു. അവരെ സഹായിക്കുന്ന രീതിയിലുള്ള FIR-ഉം പോലീസിന്റെ സഹകരണവും ഉണ്ടായത് മുതൽക്ക് ഇങ്ങോട്ട് സ്ത്രീകൾക്കെതിരെ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെയൊക്കെ ഒരു ലാഘവ ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് അപ്രോച്ചാണ് ഇടതുപക്ഷം കാണിച്ചിട്ടുള്ളത്.
ശബരിമലയ്ക്ക് ആചാര സംരക്ഷണത്തിന് വേണ്ടി നിന്നപ്പോ അതിനെതിരെ വനിതാ മതിലുണ്ടാക്കിയവര് ആ വനിതകളെ മതിലിൽ ഒതുക്കുകയും മതിലിൽ നിന്ന് കഴിഞ്ഞാൽ ഇളകാതെ ആർക്ക് വേണമെങ്കിലും കയറി ഉപദ്രവിക്കാമല്ലോ എന്ന രീതിയിലേക്ക് അവരെ മാറ്റി. പ്രതികരണം ഈ ചാനലുകളിൽ വരുന്ന ഏതാനും പ്രതികരണങ്ങൾ മാറ്റി നിർത്തിയാൽ ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള സ്ത്രീകളുടെ വിഷമങ്ങളെ കുറിച്ച് ആരും കണക്കാക്കുന്നില്ല. കൃത്യമായ രീതിയിൽ കേസുകൾ ഫോളോ ചെയ്യുന്നില്ല. സർക്കാർ ചെയ്യേണ്ട നിയമപരമായ കാര്യങ്ങളിൽ സർക്കാർ പുറകോട്ട് പോവുകയാണ്. പ്രോസിക്യൂഷൻ ഒരിക്കലും സ്ത്രീ പീഡകർക്കെതിരായി കൃത്യമായ രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് നിയമപരമായിട്ടുള്ള ദൗർഭാഗ്യം. എപ്പോ നോക്കിയാലും കൃത്യമായ കേസുകളില് വേണ്ട രീതിയിലുള്ള ശിക്ഷ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ പോലും കോടതികളിൽ നടക്കുന്നില്ല. കാരണം തെളിവില്ല എന്നാണ് ജഡ്ജി പറയണത്. തെളിവ് കൊടുക്കേണ്ടത് ആരാണ്? ആർഗ്യൂ ചെയ്യേണ്ടത് ആരാണ്? ഈ നമ്മളുടെ ഗവൺമെന്റിന്റെ പ്രോസിക്യൂഷൻ അത് ചെയ്യുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ ലഹരി ഒരു ഹബ്ബായിട്ട് കേരളം മാറി. ആ ലഹരി ഇവിടെ വിതരണം ചെയ്യപ്പെടുന്ന നമുക്കറിയാം, സ്കൂൾ കുട്ടികളുടെ പോലും മുന്നില്, അതായത് സ്കൂളിന്റെ മുന്നിലുള്ള പെട്ടിപ്പീടികയിൽ വരെ ലഹരി പദാർത്ഥങ്ങൾ വളരെ ലാവിഷായിട്ട് കിട്ടുകയാണ്. കുട്ടികളുടെ ബാഗുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളെ ലഹരിക്ക് അടിമകളാക്കിയിട്ട് സ്കൂളിലെ പെൺകുട്ടികളെ വരെ പീഡിപ്പിക്കുന്നത് പോക്സോ കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും അതിന്റെ പുറകെ പോലും ജാതി മതവും നോക്കുന്ന ഒരു സ്വഭാവം ഇവിടുത്തെ ഗവൺമെന്റും ഇവിടുത്തെ മാധ്യമങ്ങളും കാണിക്കുന്നുണ്ട് എന്നതാണ് വളരെ ദുഃഖകരമായ ഒരു വസ്തുത. ലഹരിയാണ് ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനത്തിന്റെ പിറകിലുള്ള ഒരു കാര്യം. ആ ലഹരി വ്യാപാരം ഇവിടെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ രീതിയിലുള്ള നടപടികൾ ഗവൺമെന്റ് എടുക്കുന്നില്ല. നമ്മുടെ പറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ലഹരി കൂടുതൽ കൂടുതൽ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്.
അതെ, നേരത്തെ രമ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഈ ജിഷ കേസ് പോലെയുള്ള വലിയ കേസുകൾ ഉയർത്തിയാണ് ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ ഏറുന്നത്.
മദ്യശാലകൾ കൂടുതലായിട്ട് വരുന്നു.
ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എത്രയോ കുട്ടികൾ, പെൺകുട്ടികൾ മരണപ്പെട്ടിരിക്കുന്നു. വാളയാറിൽ നമ്മൾ നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതാണ് 2 പെൺകുട്ടികളുടെ മരണം. ഇന്നിപ്പോൾ സൂചിപ്പിച്ചതാണ് വാളയാറിൽ മറ്റൊരു പെൺകുട്ടി കൊല്ലപ്പെട്ടിട്ട് വർഷം 1 കഴിഞ്ഞു. അതിൻ്റെ പ്രതിക്ക് ജാമ്യം ലഭിച്ചിട്ട് അതിൻ്റെ യാതൊരു തുടർ നടപടിയും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല. തലസ്ഥാനത്ത് തന്നെ എത്രയോ സംഭവങ്ങൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പരീക്ഷ എഴുതാൻ വന്ന പെൺകുട്ടിയെ, IAS പരിശീലനത്തിന് വന്ന പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്നതടക്കമുള്ള നിരവധി പരാതികൾ ചലച്ചിത്ര മേഖലയിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുറത്തു വന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അതിന്മേൽ സർക്കാർ സ്വീകരിച്ച, അതിന്മേൽ അടയിരുന്ന നടപടികൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കേരളത്തിലാണ് നടക്കുന്നത്. എന്നിട്ടും സംസ്ഥാന സർക്കാർ പറയുന്നത് സ്ത്രീ സൗഹൃദ ഭൂമിയാണ് കേരളമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുകയാണ്. Professor VT Rama.
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം രാത്രി 12 മണിക്ക് 4-6 പോലീസുകാരുടെ ഒപ്പം ഒരു 5ഓ 6ഓ സ്ത്രീകള് നടന്നു കേടില്ലാതെ തിരിച്ചു വന്നാൽ രാത്രി നടക്കാം kerala ത്തിൽ എന്നാണ്. ഇതാണ് ഇവരുടെ റീഡിങ്. രാത്രി പോലീസുകാരുടെ സഹായത്തോടെ നടന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, രാത്രി പാതിരയ്ക്ക് സ്ത്രീകൾക്ക് നടക്കാം, ഇവിടെ ഒരു പ്രശ്നവുമില്ല. രാത്രിയാക്കുന്നത് എന്തിനാ? രാവിലെ മ്യൂസിയം സ്റ്റേഷന്റെ മുമ്പിൽ നിന്ന് സ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ച, തിരുവനന്തപുരത്ത് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന്, മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് അപമാനിക്കാൻ ശ്രമിച്ച സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആശുപത്രിയിൽ ഒരു സ്ത്രീനെ ഡ്രഗ് അഡിക്റ്റ് ആയിരിക്കാം, കുത്തിക്കൊന്ന ഒരു ഡോക്ടറെ, എന്നിട്ട് പോലും അതിനെതിരെ ഒന്നും കൃത്യമായ രീതിയിൽ പ്രതികരണം. സ്ത്രീ എന്ന് പറയുമ്പോൾ വെറും ഒരു ഉപഭോഗ വസ്തുവായിട്ട് കാണുന്ന രീതിയിലേക്ക് kerala ത്തിലെ ബൗദ്ധിക കേരളം ഒരുപാട് മാറിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം നമ്മളുടെ വാല്യൂ സിസ്റ്റം, മൂല്യങ്ങൾ എന്ന് പറയുന്നതിനെ കേരളമാണ് കാറ്റിൽ പറത്തിയത്. ഏറ്റവും കൂടുതൽ ഭാരതത്തിന്റെ സംസ്കാരം, ഭാരതത്തിന്റെ മൂല്യബോധം, ഭാരതത്തിന്റെ കുടുംബ ബന്ധങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിയതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കുറ്റം പറയേണ്ടത് ഇവിടുത്തെ ഇടതുപക്ഷത്തിനെയാണ്. പുരോഗമനം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഈക്വാളിറ്റി വേണം, അതൊക്കെ വേണം. പക്ഷേ അതൊക്കെ പറയുമ്പോഴും അത് ഈ എട്ടും പൊട്ടും തിരിയാത്ത പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലേക്ക്, ഇനിയിപ്പം ലവ് ജിഹാദ് പ്രശ്നങ്ങൾ അത് ഒരു തരം പീഡനത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്, അവരറിയുന്നില്ല. അതുപോലെ എല്ലാ രീതിയിലും സ്ത്രീകളെ ചൂഷണം ചെയ്യാണ്. ലഹരി, സ്ത്രീ, ഇത് രണ്ടും വല്ലാതെ കൂടുതൽ ഉപയോഗിക്കപ്പെടുകയാണ് kerala ത്തില്. അപ്പൊ പരാതി
അതെ, kerala ത്തിൽ ഇത്തരം കേസുകൾ ഏറി വരുന്നു. ലഹരി ഉപയോഗം, അതേപോലെ തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. വനിതാ കമ്മീഷന്റെ മുൻ അംഗം ആയിട്ടുള്ള ഡോക്ടർ ജെ പ്രമീള ദേവി ചേരുന്നു. സ്വാഗതം പ്രമീള ടീച്ചർ. നമുക്കറിയാം, kerala ത്തിൽ സ്ത്രീ സൗഹൃദ മണ്ണാണ് കേരളം എന്നൊക്കെ പറയുമ്പോഴും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു. അതിന് കൃത്യമായ കണക്കുമുണ്ട്. 4 വർഷത്തിനിടെ 27,250 സ്ത്രീകളാണ് അതിക്രമത്തിന് ഇരയായത്. ബലാത്സംഗത്തിന് ഇരയായത് അത് 10,000-ത്തോളം സ്ത്രീകൾ വരുന്നു. ഇവിടെ വനിതാ കമ്മീഷൻ അംഗം കൂടിയായിരുന്നല്ലോ ഡോക്ടർ ജെ പ്രമീള ദേവി. ഇവിടെ ഒരു വനിതാ കമ്മീഷനുണ്ട്. വനിതാ കമ്മീഷൻ ഈ അടുത്ത കാലത്ത് ഏത് കേസ് ഇടപെട്ടാണ് ഒരു വനിതയ്ക്കെങ്കിലും അല്ലെങ്കിൽ ഒരു പെൺകുഞ്ഞിനെങ്കിലും നീതി സമ്പാദിച്ചു കൊടുക്കാൻ ഈ കമ്മീഷന് സാധിച്ചത്? അതെടുത്തു പറയാൻ എന്തെങ്കിലും ഒരു നേട്ടം ഇവിടുത്തെ വനിതാ കമ്മീഷനുണ്ടോ? ഈ kerala ത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് സമ്മതിക്കാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാകുന്നുമില്ല. പ്രമീള ദേവി ടീച്ചർ.
വളരെ മർമ്മപ്രധാനമായ ചില ചോദ്യങ്ങളാണ് താങ്കൾ ഉയർത്തിയത്. വനിതാ കമ്മീഷന് എൻ്റെ ധർമ്മം, എൻ്റെ കർത്തവ്യം, ഈ സ്ഥാപനത്തിന്റെ മഹത്വം ഇതാ ഈ കേസിൽ ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു എന്ന് നെഞ്ചിൽ തൊട്ട് പറയാൻ ഒരവസരമെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം തീർച്ചയായിട്ടും മർമ്മപ്രധാനവും മർമ്മഭേദിയുമാണ്, പറയാതെ വയ്യ. 2012 മുതൽ 2017 വരെയുള്ള 5 വർഷക്കാലം ഞാൻ സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗമായിരുന്ന സമയത്ത് ഞാൻ ഇടപെട്ടുകൊണ്ടിരുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങളിൽ മാത്രമായിരുന്നില്ല. സ്ത്രീയുടെ അന്തസ്സിനെ, അഭിമാനത്തെ, സുരക്ഷിതത്വത്തെ, മാനസികവും ബൗദ്ധികവും സാമ്പത്തികവുമായ സ്വാതന്ത്ര്യത്തെ ഒക്കെ ഹനിച്ചിരുന്ന എല്ലാത്തരം കേസുകളിലും ഇടപെടുകയും ഇന്ന് MLA ആയിരിക്കുന്ന ശ്രീ MM മണി, അന്ന് അദ്ദേഹം വൈദ്യുതി മന്ത്രിയാണ്, അദ്ദേഹത്തിനെതിരെ ഉൾപ്പെടെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ. അദ്ദേഹം ആ മൂന്നാറിൽ നടന്ന പൊമ്പിളൈ ഒരുമൈ സമരത്തിൽ സമരക്കാരെ അധിക്ഷേപിച്ചു പറഞ്ഞ ചില വാചകങ്ങളുടെ പേര്. ഞാൻ പറഞ്ഞു വരുന്നത്, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് വളരെ സഫലമായി പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ശക്തമായൊരു സംവിധാനമാണ്. പക്ഷെ അത് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയായി മാറിയിരിക്കുന്നു, നിശബ്ദമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി എന്ന് തോന്നുന്നു. മ്യൂസിയം സ്റ്റേഷന് സമീപം മോർണിംഗ് വാക്കിനിറങ്ങിയവരെ, സ്വന്തം ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ഒക്കെ ആക്രമിച്ചതിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടു. ആശുപത്രിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന രോഗിണിയെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം റിക്കവറി റൂമിൽ അല്ലെങ്കിൽ ഒബ്സർവേഷൻ റൂമിൽ കിടക്കുന്ന പേഷ്യന്റായ ഒരു വനിതയെ ആക്രമിച്ച ആശുപത്രി ജീവനക്കാരനുള്ള ഒരു നാടാണിത്. യാതൊരർത്ഥത്തിലും സ്ത്രീക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ ബദ്ധപ്രതിജ്ഞമല്ല നമ്മുടെ സർക്കാർ എന്ന് പറയേണ്ടി വരുന്നു. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ചില കാഴ്ചകൾ, ചില കെട്ടുകാഴ്ചകൾ മാത്രം നടത്തുക എന്നതിലേ അവർക്ക് താല്പര്യമുള്ളൂ. ഉദാഹരണത്തിന് ചുംബന സമരം സ്ത്രീക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായാണ് അവരത് കൊട്ടിഘോഷിച്ചത്. എന്താണ് അതിലൂടെ സംഭവിച്ചത്? ചുംബന സമരത്തിന് ശേഷം 6 മാസങ്ങൾ കഴിഞ്ഞപ്പോ അതിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടിയുടെ പരാതി എനിക്ക് വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിയെ ഈ ചുംബിക്കാൻ തയ്യാറായ പാർട്ട്ണർ തുടർന്ന് ശല്യപ്പെടുത്തുന്നു, അവളിൽ നിന്ന് അന്യായമായ സഹകരണം ആവശ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോ വളരെ ഉപരിപ്ലവമായ ചില കെട്ടുകാഴ്ചകളും പ്രകടനങ്ങളും മാത്രമാണ് ഇടതുപക്ഷ മുന്നണിക്കും സർക്കാരിനുമൊക്കെ ആവശ്യമുള്ളത്. ആർത്തവ സമരം, അല്ലെങ്കിൽ മുൻപ് സൂചിപ്പിച്ചതുപോലെയുള്ള വുമൺ വാക്കത്തോൺ, ഇതെല്ലാം തന്നെ വെറും പ്രകടനങ്ങളാണ്. പ്രകടനങ്ങൾ കൊണ്ട് യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാതലായ മാറ്റമുണ്ടാകണമെങ്കിൽ സ്ത്രീയുടെ വ്യക്തിത്വം അംഗീകരിക്കാനുള്ള വിവേകമുണ്ടാവണം ഇവിടുത്തെ ആളുകൾക്ക്.
ഫീമെയിൽ ഓഫ് the species ആണ് സ്ത്രീ. തനിക്ക് പൂജിക്കാനോ ആരാധിക്കാനോ ചവിട്ടിത്തേക്കാനോ ഉപയോഗിക്കാനോ ഉപഭോഗിക്കാനോ പീഡിപ്പിക്കാനോ വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ക്രയവിക്രയം നടത്താനോ ഉള്ള ഒരു വസ്തുവല്ല സ്ത്രീ, മറിച്ച് ഫീമെയിൽ ഓഫ് the species ആണ്, മനുഷ്യവർഗത്തിലെ പെൺവർഗമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകമുണ്ടാകണം. ഈ വിവേകം എല്ലാ നടപടികളിലും ഉണ്ടാകണം. നമുക്കറിയാം, കിളിരൂർ കേസിൽ കുറ്റവാളികളെ കയ്യാമം വെച്ച് റോഡിലൂടെ നടത്തും എന്ന് വമ്പ് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഒരു ഇടതുപക്ഷ സർക്കാരുണ്ടായിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല, നമുക്ക് ഓർമ്മയുണ്ട്. അതേപോലെ തന്നെയാണ് ജിഷ കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ സ്ത്രീകൾക്ക് നീതി വാങ്ങിക്കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ തുടർച്ചയായി വരുന്ന ഇടതുപക്ഷ സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ ഇക്കാര്യത്തിൽ പൂർണ്ണമായ നിശബ്ദത, ലജ്ജാകരമായ അപമാനകരമായ നിശ്ചലതയാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രമീള ദേവി ടീച്ചർ, ഒരു കാര്യം കൂടി, ഇടതുപക്ഷ നേതാക്കൾ, നമ്മൾക്കറിയാം ഇപ്പോഴത്തെ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ MLA-മാർക്ക് നേരത്തെ MLA-മാർ ആയിരുന്നവർക്കെതിരെ പോലും വലിയ ആരോപണങ്ങൾ വരുന്നു, ലൈംഗികപരമായ ആരോപണങ്ങൾ വരുന്നു. അതിനെ സംബന്ധിച്ച് പാർട്ടി തന്നെ അന്വേഷണ കമ്മീഷനെ ഏർപ്പെടുത്തി PK Shrimati ടീച്ചറെ പോലുള്ള ആളുകൾ അന്വേഷണ കമ്മീഷനായി വന്നിട്ട് അവരൊന്നും കുറ്റക്കാരല്ല എന്ന് പറഞ്ഞ് അവരെയൊക്കെ അവർക്കൊക്കെ നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സാഹചര്യം. കരുനാഗപ്പള്ളിയിൽ ഇപ്പോൾ പാർട്ടി തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണല്ലോ. കരുനാഗപ്പള്ളിയിൽ അവിടുത്തെ പ്രാദേശിക ഏരിയ കമ്മിറ്റിയിലേക്ക് വരുന്നവർ ഒക്കെ തന്നെ ഇത്തരത്തിൽ സ്ത്രീകളെ ഓട് മോശമായി പെരുമാറുന്നവരാണ് വീണ്ടും നേതാക്കളാകുന്നത് എന്ന് പറഞ്ഞ് കരുനാഗപ്പള്ളിയിൽ CPM-ൽപ്പെട്ട വനിതകൾ പാർട്ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന സാഹചര്യം, ഇതൊക്കെ പാർട്ടി അനുഭവിക്കുകയാണ്. എന്നിട്ടും ഇതിനെതിരെ ഒന്നും ഒരു നടപടി ഉണ്ടാവുന്നില്ല പാർട്ടിക്കുള്ളിൽ പോലും. പ്രമീള ദേവി.
വലിയൊരു സൂചനയാണ്, അത് വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. പാർട്ടിയിൽ സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ ഉണ്ടായാൽ അത് പാർട്ടിയുടെ കോടതി, പാർട്ടിയുടെ നിയമ സംവിധാനം അന്വേഷിക്കുന്നു. ശ്രീമതി ടീച്ചറും ശ്രീ AK ബാലനും അടങ്ങുന്ന രണ്ടംഗ കമ്മീഷൻ അന്വേഷിക്കുന്നു. ഈ അതിക്രമത്തിൽ തീവ്രത കുറവായിരുന്നു എന്നവർ വിലയിരുത്തുന്നു. അതോടെ ആ കേസ്, ആ സംഭവം, ആ പ്രശ്നം തേഞ്ഞു മാഞ്ഞു പോകുന്നു. എത്രയെത്ര സംഭവങ്ങളാണ് ഇവിടെ SFI മുതൽ അല്ലെങ്കിൽ ബാലസംഘം മുതൽ മൂത്ത CPM വരെയുള്ള ഇടതുപക്ഷത്തിന്റെ വിവിധ സംവിധാനങ്ങളിൽ സ്ത്രീകൾക്കെതിരെയും പെൺകുട്ടികൾക്കെതിരെയും നടക്കുന്ന അതിക്രമങ്ങളായി നമ്മുടെ കാതിലെത്തുന്നത്. പക്ഷെ ഇതൊക്കെ അമർത്തി നിശബ്ദമാക്കുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷത്തിൻ്റെത്. ഇത് കേരളത്തിൽ മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമുള്ളതല്ല, മറിച്ച് ലോകമെമ്പാടും കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികൾ ഇതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസം മൂത്ത് ഫാസിസമായി ഈ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികൾ എവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതേ കാര്യങ്ങളാണ് എന്നത് തിരിച്ചറിയുമ്പോൾ, എന്നതിനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ നമുക്ക് യാതൊരു ആശ്ചര്യവും തോന്നുന്നില്ല. കരുനാഗപ്പള്ളിയിൽ എന്നല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരം വനിതാ സഖാക്കളുടെ പ്രക്ഷോഭങ്ങൾ നടന്നാലും ശരി, ഈ വള്ളം മുങ്ങാൻ പോകുന്നില്ല. ഇതിന്റെ ക്യാപ്റ്റൻ അത്രമാത്രം ഏകാധിപ ഭ്രാന്ത് തലയ്ക്ക് പിടിച്ചയാളാണ്.
അതെ, ഈ കപ്പൽ വളരെ കൃത്യമാണ് പ്രമീളാദേവി ടീച്ചർ. ഈ കപ്പൽ ആടി ഉലയില്ല എന്ന് പറഞ്ഞ വനിതാ മന്ത്രിയുടെ നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. വനിതാ കമ്മീഷൻ മുൻ അംഗം ഡോക്ടർ ജെ പ്രമീളാദേവിയും അതേപോലെ തന്നെ പ്രൊഫസർ VT രമയും ഈ വിഷയത്തിൽ, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന വിഷയത്തിൽ നമ്മളോട് പ്രതികരിച്ചത് ഈ രണ്ട് അധ്യാപികമാരാണ്. രണ്ടുപേർക്കും നന്ദി.